VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സാഹിത്യരചനാ ശില്പശാല നടന്നു. അധ്യാപികയും യുവ എഴുത്തുകാരിയുമായ റോഷ്ന RS ശില്പശാലയ്ക്ക് നേതൃത്വം കൊടുത്തു.
മനസ്സിലാക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഇയാൾ വ്യത്യസ്തമായിട്ട് ആ കുത്തിനെ കുറിച്ചോ പേപ്പറിനെ കുറിച്ചോ ഒന്നുമല്ല പറഞ്ഞത്, ലോകത്തിനെ കുറിച്ച് ചോദിക്കാനുള്ളത് എന്താന്ന് വെച്ചാല്, നമുക്ക് ഈ എഴുത്തും വായനയും ഇടയിൽ കൂടി ഇങ്ങനെ പറയാം, അതിനിടയിൽ കൂടി കുറച്ച് രസകരമായ കാര്യങ്ങളും പറയാന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ലാസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും
അസാപ് സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രധാനാധ്യാപകൻ കിഷോർ അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം കോർഡിനേറ്റർമാരായ പ്രീത, PV Geetha, VR Rajesh, TV Dilshad Babu, Seemalakshmi, Sasikala KH, Biju എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.